എല്ലാവർക്കും ഫേൺസ് ആൻഡ് കോക്കനട്ട് ട്രീയിലേക്ക് സ്വാഗതം. ഈ തെങ്ങിൻ്റെ കവിളിലുണ്ടായിരിക്കുന്ന ഓരോ പൂങ്കുലയിലും മച്ചിങ്ങ പിടിക്കുന്നില്ല. മച്ചിങ്ങ ഉണ്ടാകുന്നതെല്ലാം കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? അത് മനസ്സിലാക്കാൻ താഴോട്ടുള്ള ഭാഗം നമ്മളെ സഹായിക്കും. കണ്ടോ, ഈ തെങ്ങിൻ്റെ എല്ലാ കവിളിലും മണലും വേപ്പും പിണ്ണാക്കും കൂടെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പുതുതായിട്ടുണ്ടായി വരുന്ന പൂങ്കുലയുള്ള മടലിൻ്റെ ഇടയ്ക്കിലും ഈ മണലും വേപ്പും പിണ്ണാക്കും കൂടെ ഇട്ട് കൊടുത്തു. അതുകൊണ്ട് എന്ത് സംഭവിക്കും? ഈ മണലിൻ്റെയും വേപ്പും പിണ്ണാക്കിൻ്റെയും ചൂട് കാരണം ഈ ഉണ്ടായി വരുന്ന പൂങ്കുല വിരിയുമ്പോൾ അതിലെ മച്ചിങ്ങകളെല്ലാം കൊഴിഞ്ഞു പോകാനിടയാവും. ഇവിടെ നമ്മൾ ആ ചിത്രത്തെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ആ മടല് പോലും ഇവയുടെ ചൂടടിച്ചിട്ട് ഉണങ്ങാൻ ഒരു ബ്രൗൺ നിറത്തിലേക്ക് ഉണങ്ങി മാറുന്നതായിട്ട് നമ്മളിത് ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിനേക്കാൾ എത്രയോ വളരെ മൃദുവായ ഭാഗമാണ് ഈ തെങ്ങിൻ്റെ പൂങ്കുല എന്ന് പറയുന്നത്. ആ പൂങ്കുലയെയും അത് എത്രത്തോളം ബാധിക്കും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. കൊമ്പൻചെല്ലിയെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഈ മണലും വേപ്പും പിണ്ണാക്കും കൂടെയൊക്കെ നമ്മൾ തെങ്ങിൻ്റെ മണ്ടയിൽ ഇട്ട് കൊടുക്കുന്നത്. എപ്പോഴും കർഷകർക്ക് ഒരു തെറ്റിദ്ധാരണ വരുന്നൊരു സംഭവമാണിത്. അവർ വിചാരിക്കുന്നത് ഈ എല്ലാ കവളുകളുടെ ഇടയ്ക്ക്, എല്ലാ മടലുകളുടെ ഇടയ്ക്കും ഈ വേപ്പും പിണ്ണാക്കും മണലും കൂടി ഇട്ട് കൊടുക്കണമെന്നാണ് പലപ്പോഴും അവർ തെറ്റിദ്ധരിക്കുന്നത്. പക്ഷേ ഒരിക്കലും അങ്ങനെയല്ല. കൊമ്പൻചെല്ലിയെ നശിപ്പിക്കുന്നതിന് വേണ്ടി തെങ്ങിൻ്റെ എല്ലാ മടലുകളുടെ ഇടയ്ക്ക് നമ്മൾ ഈ മണലും വേപ്പും പിണ്ണാക്കും ഒന്നും ഇടാൻ പാടില്ല, കീടനാശിനികളൊന്നും ഇടാൻ പാടില്ല. അത് ഇട്ട് കൊടുക്കേണ്ടത് തെങ്ങിൻ്റെ ഏറ്റവും മുകളിലുള്ള ഒന്നോ രണ്ടോ കവളുകളിൽ മാത്രമാണ് കൊമ്പൻചെല്ലിയെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഈ വേപ്പും പിണ്ണാക്കും മണലുമൊക്കെ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. താഴോട്ടുള്ള ഭാഗത്തേക്ക് ഒരിക്കലും ഇതിട്ട് കൊടുക്കാൻ പാടില്ല. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊമ്പൻചെല്ലി എന്ന് പറയുന്ന കീടം ഒരിക്കലും തെങ്ങിൻ്റെ താഴോട്ടുള്ള മടലുകളിൽ നേരിട്ട് ആക്രമിക്കാറില്ല. ഈ കൊമ്പൻചെല്ലി എന്ന് പറയുന്ന കീടം ആക്രമിക്കുന്നത് തെങ്ങിൻ്റെ നാമ്പ് ഭാഗത്തെയാണ്, ആ മെരിസ്റ്റം ഭാഗത്തെയാണ് കൂടുതലും ആക്രമിക്കുന്നത്. അതുകൊണ്ട് ആ നാമ്പോലകൾ വളർന്നു വരുന്ന ഒന്നോ രണ്ടോ കവളുകളുടെ ഇടയിൽ മാത്രമാണ് നമ്മൾ ഈ മണലും വേപ്പും പിണ്ണാക്കും ഒക്കെ ഇട്ട് കൊടുക്കേണ്ടത്. താഴോട്ടുള്ള എല്ലാ മടലുകളുടെ ഇടയിൽ ഈ വേപ്പും പിണ്ണാക്കും മണലും ഒന്നും നമ്മൾ ഇട്ട് കൊടുക്കേണ്ട ഒരാവശ്യവുമില്ലെന്ന് കാണാൻ സാധിക്കും. ഈ ചിത്രത്തിൽ നിങ്ങളിപ്പോൾ കാണുന്ന ഈ തെങ്ങിൻ്റെ മടല് ഈ പറഞ്ഞതുപോലെ മണൽ തിക്കി നിറച്ചിട്ടത് കൊടുത്തത് കൊണ്ടുണ്ടായൊരു പ്രശ്നമാണ്. ഞാൻ പറഞ്ഞതുപോലെ കൊടുത്തപ്പോൾ എനിക്ക് തോന്നിയത് ഇത് ഇട്ട് കൊടുത്ത ആൾ വിചാരിച്ചിരിക്കുന്നത് തെങ്ങിന് വേണ്ട കൂടുതൽ കായ്ഫലം ലഭിക്കുന്നതിന് വേണ്ടി വളം ചെയ്യുന്നത് പോലെ തെങ്ങിൻ്റെ മടലിൻ്റെ ഇടയ്ക്ക് തിക്കി ഞെരുക്കി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് തെങ്ങിനെ കൂടുതൽ ഡാമേജിലേക്ക് ആക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതിൻ്റെ ലക്ഷണങ്ങളെല്ലാം തന്നെ ഇപ്പോൾ തെങ്ങിൽ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലെ മച്ചിങ്ങകളെല്ലാം തന്നെ മൂപ്പെത്തുന്ന പരുവത്തിലേക്ക് എത്തുമ്പോഴത്തേന് മുഴുവൻ അതിന് മുമ്പ് തന്നെ എല്ലാം കൊഴിഞ്ഞു പോകാൻ ഇടയാകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഈ കീടനാശിനി എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ കീടങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യം തെങ്ങിന് ദോഷമാകുന്ന രീതിയിൽ ആകാൻ ഒരിക്കലും ഇടയാക്കാൻ പാടില്ല. കാരണം തെങ്ങിലെ മച്ചിങ്ങകൾ ഉണ്ടാകുക, അതിൽ കായ്ഫലം കൂടുക എന്നുള്ളതാണ് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം. ഈ കീടനാശിനി പോലുള്ള സംഗതികൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നിയന്ത്രണ മാർഗങ്ങൾ നമ്മൾ ചെയ്യുന്നത് കീടങ്ങളെ നിയന്ത്രിക്കുന്നതിനും രോഗങ്ങളിൽ നിന്നും തെങ്ങിനെ തെങ്ങിനെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയാണ്. അല്ലാതെ അതിന് കായ്ഫലം കൂടുന്നതിന് വേണ്ടി ചെയ്യുന്ന ഒരു സംഗതി ഒന്നുമല്ല ഈ തെങ്ങിൻ്റെ മണ്ടയിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് ആ രീതിയിൽ മാത്രം ഇതിനെ കാണുക. ഒരിക്കലും തെങ്ങിൻ്റെ താഴോട്ടുള്ള ഭാഗങ്ങളിൽ കീടനാശിനികൾ ഉപയോഗിക്കാതിരിക്കുക. തെങ്ങിൻ്റെ ഒന്നോ രണ്ടോ കവിളുകളിൽ മാത്രം ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഈ മച്ചിങ്ങകളെല്ലാം കൊഴിഞ്ഞു പോകാനും ആ തെങ്ങ് വെറും കൈയോടെ അവിടെ നിൽക്കാനും ഇടയാകും. രോഗങ്ങളും കീടങ്ങളും പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തെങ്ങിൽ കായ്ഫലം ഉണ്ടാകണമെങ്കിൽ അതിന് ഡാമേജ് ഉണ്ടാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ തെങ്ങിൻ്റെ മണ്ടയിൽ ചെയ്യാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ ദയവായി എല്ലാവരും ഓർക്കുക. തെങ്ങ് വളരെ ശ്രദ്ധയോടെ നമ്മൾ കൈകാര്യം ചെയ്ത് വളർത്തിക്കൊണ്ട് വരേണ്ട ഒരു ഒരു വിളയാണ്.